ഇനിയിപ്പോൾ കലികാലം, ധർമാധർമ്മങ്ങളുടെ അടുക്കുകൾ ചിതറിത്തെറിക്കുന്ന യുഗം, നാശത്തിൻ്റെ നാവുകൾ ഭൂമിയും കടന്ന് ജ്യോതിർഗോളങ്ങളെയും ലക്ഷ്യമിടുന്ന കാലം. ഇനിയാണ് സർവനാശത്തിൻ്റെയും പത്താം അവതാരം കൽക്കി പിറക്കേണ്ടത്. ആധുനിക മനുഷ്യൻ കൽക്കിയുടെ അംശാവതാരങ്ങളിലല്ലെന്ന് ആര് കണ്ടു? നാം ജീവിക്കുന്ന യുഗം കലിയുഗമാണ്. ഓരോ യുഗത്തിലും ധർമ്മസ്ഥാപിതനായി ഭഗവാൻ മഹാവിഷ്ണു ഓരോരോ അവതാരങ്ങളെടുത്തിട്ടുണ്ട്. ദ്വാപരയുഗമാണ് കഴിഞ്ഞ യുഗം. അന്ന് ഭഗവാൻ വിഷ്ണു കൃഷ്ണനായി അവതരിച്ചു. കൃഷ്ണൻ ഭഗവത്ഗീതയിൽ ധർമ്മ സ്ഥാപനാർത്ഥമായി സംഭവാമി യുഗേ യുഗേ എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ധർമ്മഭ്രംശത്തിൻ്റെയും മൂല്യച്യുതിയുടെയും കാലമായ കലിയുഗത്തിൽ കഴിഞ്ഞ യുഗങ്ങളിലുണ്ടായതിലെല്ലാം ശിഷ്ടരക്ഷാർത്ഥമായി ഒരവതാരമുണ്ടാകുമെന്ന് പുരാണങ്ങൾ പറയുന്നു. ഇതാണ് പത്താമത്തെയും അവസാനത്തെയും അവതാരമായ കൽക്കി. ധർമ്മം, നാസ്തികത, ദുർഗുണങ്ങൾ എന്നിവയുടെ വിളയാട്ടകാലമാകും കലിയുഗമെന്ന് പ്രവചിക്കപ്പെട്ടിരുന്നു. മ്ലേച്ഛന്മാർ ജനങ്ങളെ ഭരിക്കുമെന്നും പുരാണങ്ങളിൽ പറയുന്നു. കുടിലതകൾ കൊണ്ട് ഭൂമിദേവി വിഷമിക്കുന്ന കലിയുഗത്തിൽ ദുഷ്ടനിഗ്രഹത്തിനായി കുതിരപ്പുറത്ത് കൽക്കി ആയുധപാണിയായി അവതരിക്കുമെന്നും തിന്മയുടെ മൂർത്തികളെ വധിച്ച് ഭൂമിയെ രക്ഷിക്കുമെന്നും പറയുന്നു. ഈ അവതാര ലക്ഷ്യം പൂർത്തിയാകുന്നതോടെ ഭഗവാൻ സ്വർഗാരോഹണം നടത്തും. അതോടെ അവതാരങ്ങളുടെയും യുഗങ്ങളുടെയും ഒരു വൃത്തം പൂർത്തിയാകും. മഹാപ്രളയത്തിൽ ഭൂമി മുങ്ങിപ്പോകുന്നതോടെ വീണ്ടും കൃതയുഗമാകും.